മധ്യ കേരളത്തിലെ ഒരു ഒരു പാട്ടാണ്, ഒരു താരാട്ട് പാട്ടാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ മിനി, അത് ചേന്നൻ മാമ്പ്ര പാടിത്തന്ന പാട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കൂട്ടൻ്റെ ലപ്പൻ വരുമ്പോ ചക്കര കൊണ്ടാരും, കറുത്ത പറമെ വെളുത്ത വേരോടി, ഓരമ്മ പെറ്റ മക്കള് തൊപ്പിക്കാര്. ഉത്തരം അടയ്ക്കാം. ഒരമ്മ പെറ്റ മക്കളെല്ലാം തൊപ്പിക്കാര്, ഒരമ്മ പെറ്റ മക്കളെല്ലാം ഇംഗ്ലീഷുകാര്. കണ്ണൻ കീടാവെന്ന നാമമുണ്ടേ, കണ്ണൻ കീടാവെന്ന നാമമുണ്ടേ, കാട്ടിക്കര കുന്നിൻ ചരിതമല്ലോ, കാട്ടിക്കര കുന്നിൻ ചരിതമല്ലോ. ഇവിടെ ഒരു ഇങ്ങനെ പാട്ട് മൂളുമ്പോൾ താരാ നമുക്കറിയാം ഏറ്റവും പ്രസിദ്ധമായ ഒരു താരാട്ട് പാട്ടായിരുന്നു നമ്മുടെ നമ്മളൊക്കെ ഏറ്റുപാടിയിരുന്ന ഇരമി നമ്പിയുടെ പാട്ട് നമുക്കറിയാം. ഓമന തിങ്കൾ കിടാവോ, ഒന്ന് പാടി നോക്കിയേ, ഒന്ന് പാട്. അപ്പോൾ ഇതൊക്കെ ഒക്കെ അറിയാം. എന്നാൽ നാടോടി സംസ്കൃതിയിൽ, അതായത് ഓരോ ജില്ല എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ പ്രദേശങ്ങൾ എടുക്കുമ്പോൾ, വയനാട് വയനാട് ബേബി സാറടക്കുന്ന അലി അലിപറയം അവിടുത്തെ ഗോത്രവിഭാഗങ്ങളിൽ പണിയർ ഇങ്ങനെ പാടി. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജകുമാലതേ, ഇല്ലിമുള്ളോ നരകമുള്ളോ സൈസംബകനരകികോ എന്ന് തുടങ്ങുന്ന അത് താരാട്ടുപാട്ടാണ് ഗോത്രവിഭാഗത്തിൽ വയനാട് ജില്ലയിലെ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മധ്യ കേരളത്തിലെ ഒരു ഒരു പാട്ടാണ്, ഒരു താരാട്ട് പാട്ടാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ മിനി, അത് ചേന്നൻ മാമ്പ്ര പാടിത്തന്ന പാട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കൂട്ടൻ്റെ ലപ്പൻ വരുമ്പോ ചക്കര കൊണ്ടാരും, വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, എൻ്റെ ലപ്പനെ കുഞ്ഞുട്ടൻ്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ? രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരി രാരാരോ. തെക്കൻ ജില്ലയിലേക്ക് പോകുമ്പോൾ മറ്റൊരു ഈണത്തിലാണ്. അതായത് എൻ്റെ വരികൾ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടനവധി, കാരണം ഓരോ താരാട്ടുപാട്ടിന് തന്നെ വ്യത്യസ്ത തല വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള താളവും ഈണവും താളപ്പെരുക്കങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഒരു പാട്ടും ഒരു ഒരു ഓരോ ഇപ്പോൾ നാടോടി സംഗീതമായാലും അതായത് ക്ലാസിക്കൽ മ്യൂസിക് ആയാലും കൃത്യമായിട്ട് നല്ല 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 ഇടങ്ങളുണ്ട്. ഇവിടെ വേർതിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. ആ വേർതിരിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം കലാമണ്ഡലം പോലുള്ള, ഇപ്പോൾ അറിയാം, കലാമണ്ഡലം പോലുള്ള പല സംഘ പല വലിയൊരു സ്ഥാപനത്തിൽ, ഗവൺമെൻറ് സ്ഥാപനത്തിൽ തന്നെ പല സംഗീതങ്ങളും പല സംഗീതശാഖകളും പഠിക്കാൻ അനുവദിക്കുന്നില്ല. ഫോക്ലോർ അക്കാദമി ഉണ്ടെങ്കിൽ കൂടിയും ഫോക്ലോർ അക്കാദമി പറഞ്ഞാൽ അതിന് വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ ഫോക്ലോർ ഘടകങ്ങൾക്ക് കൊടുക്കുന്നില്ല. അത് നമുക്കറിയാം, ഓരോരോ വ്യത്യസ്ത വിഷയങ്ങളുണ്ട്. എങ്കിൽ കൂടിയും നമുക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം കുട്ടികൾ പഠിച്ചു വളരട്ടെ, നല്ല എല്ലാ വാദ്യങ്ങളും പഠിക്കണം. ഒന്നിനൊന്ന്, കാരണം ഇപ്പോൾ ക്ലാസിക്കൽ എന്നോ നാടോടി വാദ്യമെന്നോ ഒന്നുമില്ല, എല്ലാ പാട്ടുകളും എല്ലാ പാട്ടുകളും കുട്ടികൾ പഠിക്കട്ടെ, എല്ലാ പാട്ടുകളും എല്ലാ വാദ്യങ്ങളും വായിക്കട്ടെ. അതുപോലെ ഇപ്പോൾ അറിയാം, കലോത്സവത്തിലൊക്കെ കുട്ടികൾ അതിൻ്റെ ആശാന്മാർ പഠിപ്പിച്ച് കുട്ടികൾ മുള്ളക്കുടം വായിക്കുന്നു, പുള്ളക്കുടം വായിക്കുന്നു, അതുപോലെ തന്നെ നന്തുണി വായിക്കുന്നു, അതുപോലെ തുടി വായിക്കുന്നു, മരം വായിക്കുന്നു. കുട്ടികൾ ഇത് പഠിച്ചിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് ഒരു കാവിൽ പോയി ഒരു പുള്ളപ്പാട്ട് പാടാനല്ല, മറിച്ച് അവർക്കത് പഠിക്കാനും പ്രവർത്തിക്കാനും അതുപോലെ അത് വായിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്ന കുട്ടികളെ കൃത്യമായിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് സ്കൂൾ തലങ്ങളിൽ സ്കൂൾ തലങ്ങളിൽ തന്നെ കൃത്യമായിട്ട് നല്ലൊരു ഇടം അവർക്ക് കിട്ടുന്നുണ്ട്, യാതൊരു സംശയമില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടുസംഗീതത്തിൽ ഒരു ഒന്ന് രണ്ട് വരി മൂളി മാത്രം നിർത്തട്ടെ. ഇപ്പോൾ നമുക്കറിയാം, സംഗീതത്തിൻ്റെ വ്യത്യസ്ത ശാഖകൾ നമുക്കറിയാമല്ലോ. അപ്പോൾ എങ്കിൽ കൂടി നമ്മൾ ചെറിയൊരു ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടിക്കൊണ്ട് നിർത്തട്ടെ. എത്രയേ ഉള്ളൂ. നമുക്ക് കടങ്കഥകളിലൂടെ പാട്ട് നമുക്കറിയാലോ, വ്യത്യസ്ത രീതിയിലുള്ള പാട്ടുകളുണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള കൊട്ടുകളുണ്ട്. നമുക്ക് കടങ്കഥ, കടം വയ്ക്കുന്ന കഥകളാണ് കടങ്കഥകൾ. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുമ്പോഴും നമുക്ക് ചിലത് നമുക്ക് പറയാൻ പതിരി പതിരില്ലാത്ത കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ചില പാട്ടിലൂടെ നമുക്ക് വെറുതെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് ഇപ്പോൾ സാമ്പാറിന് അരിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശ്രമവേളയിലൊക്കെ നമുക്ക് കടങ്കഥകൾ കൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി പഴഞ്ചൊല്ല് കൊണ്ട് പാട്ടുണ്ടാക്കാം. പാടാലോ അല്ലേ? നമുക്ക് പാടാലോ അല്ലേ? ഒന്ന് തല കൊടുക്കുന്നേ, തല കൊലുക്ക്. ആ, നമുക്ക് പാടാം. ഇത്രയേ ഉള്ളൂ. ഒരു ചോദ്യം ചോദിക്കാൻ. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര. ഉത്തരം ഉറക്കെ പറയേ. ചെരുപ്പ്. മുറ്റത്തെ ചെപ്പിനടപ്പില്ല. അതുപോലെ തന്നെ കറുത്ത പാറമേ വരുത്തു വെളുത്ത വേരുകൂടി ആരാകുമ്പോൾ. നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോലുനാരായണൻ കോലുനാരായണൻ കട്ടുണ്ടുപോയി. തവള. ആ, അതുപോലെ തന്നെ ഒരമ്മ പെറ്റ മക്കളാണ് തൊപ്പിക്കാർ അടയ്ക്കാം. അതുപോലെ തന്നെ അങ്ങനെ ഒട്ടനവധിയുണ്ട്, കുറേ നമുക്കറിയോ അറിയാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ പുതിയ തലമുറ കുട്ടികൾക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള കടങ്കഥകളോ പാട്ട് ചൊല്ലുകളോ അറിയണമെന്നില്ല. കുറേയൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കാനുണ്ട്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള ഇടപെടൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസ പൊതു പൊതുവിദ്യാഭ്യാസ വിദ്യാഭ്യാസം അവരുടെ ബന്ധപ്പെട്ട ആളൊക്കെ ഇടപെടുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ വെറുതെ ഈണ ഈണം കൊടുത്താണ് ഞാനത് ക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് പാടാം. അപ്പോൾ നാലുകാലുള്ള നങ്ങേലിപ്പെണ്ണിനെ കൂടെ പാടണം കേട്ടോ. നാലുകാലുള്ളൊരു നങ്ങേലിപ്പെണ്ണിനെ നങ്ങേലിപ്പെണ്ണിനെ കോലു നാരായണൻ കട്ടോണ്ടുമ്പോ. ഒന്ന് പാടിയേക്ക്, വെറുതെ പാട്. കോലു നാരായണൻ കട്ടൊണ്ടുമ്പോ നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോലു നാരായണൻ കട്ടൊണ്ടുമ്പോ ഉള്ളൊരു നങ്ങേലി പെണ്ണിനെ കോലു നാരായണൻ കട്ടൊണ്ടുമ്പോ. അമ്മ കറുത്തത് മോളു വെളുത്തത് മോളുടെ മോളൊരു സുന്ദരി പെണ്ണ്. ഉത്തരം ഉത്തരം ആ ഒന്ന് കൈയടിച്ച് പാടി. അമ്മ കറുത്തത് മോളു വെളുത്തത് മോളുടെ മോളൊരു സുന്ദരി പെണ്ണ്. അമ്മ കറുത്തത് മോളു വെളുത്തത് മോളുടെ മോളൊരു സുന്ദരി പെണ്ണ്. അമ്മ കറുത്തത് മോളു വെളുത്തത് മോളുടെ മോളുടെ സുന്ദരി പെണ്ണ്. അമ്മേനെ കുത്തി മോളും മരിച്ചേ. ഉത്തരം ആ അമ്മേനും കുത്തി മോളും മരിച്ചേ. കറുത്ത പാറമേ വെളുത്ത വേരോടി, കറുത്ത പാറമേ വെളുത്ത വേരോടി. പാട്. വെളുത്ത വേരോടി, കറുത്ത പാറമേ വെളുത്ത വേരോടി. ഓരമ്മ പെറ്റ മക്കള് തൊപ്പിക്കാര്. ഉത്തരം അടയ്ക്കാം. ഒരമ്മ പെറ്റ മക്കളെല്ലാം തൊപ്പിക്കാര്, ഒരമ്മ പെറ്റ മക്കളെല്ലാം ഇംഗ്ലീഷുകാര്.
അതിനുത്തരം എന്താ? ഓട്. ഇപ്പം എല്ലാവർക്കും അറിയാം. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമുക്ക് കുറേ പാട്ടുകളുണ്ടാക്കാം. പിന്നെ പറയുന്നു, മുറ്റത്തെ മുല്ലക്കേ മണമില്ലാന്ന് പാട്. മുറ്റത്തെ ചെപ്പേനടപ്പില്ലാന്ന്. പിന്നെ ഒന്നുകൂടി ഉത്തരം അറിയാലോ അല്ലേ? അറിയാം. അതുപോലെ തന്നെ മത്തങ്ങ മത്തങ്ങ വെറുതെ പറയും താളത്തിൽ, മത്തങ്ങ മത്തങ്ങ. ഇപ്പം ഞാടുമ്പോൾ ഉത്തരം പറയും, ഞാൻ പറയുമ്പോൾ ഉത്തരം വേണം. കാളകിടക്കും കയറോടും, അത് പറയണ്ട. മത്തങ്ങ മത്തങ്ങ ഉത്തരം പറഞ്ഞേ. കാളകിടക്കും കയറോടും മത്തങ്ങ, താളത്തിൽ പറയും മത്തങ്ങ മത്തങ്ങ കാളകിടക്കും കയറോടും മത്തങ്ങ മത്തങ്ങ കാളകിടക്കും കയറോടും മുറ്റത്തെ മുല്ലക്കേ, താളം വരട്ടെ, മുറ്റത്തെ മുല്ലക്കേ മണമില്ലാന്ന് മുറ്റത്തെ ചെപ്പേനടപ്പില്ലാന്ന് മുറ്റത്തെ മുല്ലക്കേ വാട് മുറ്റത്തെ മുല്ലക്കേ മണമില്ലാന്ന് മുറ്റത്തെ ചെപ്പേനടപ്പില്ലാന്ന് കാളകിടക്കും കയറോടും മത്തങ്ങ മത്തങ്ങ കാളകിടക്കും കയറോടും തന്നന്നേ തന്നന്നേ തന്നന്നാനോ തന്നന്നേ തന്നന്നേ തന്നന്നാനേ പാട് തന്നന്നേ തന്നന്നേ തന്നന്നാനോ തന്നന്നേ തന്നന്നേ കയ്യടി പോരാ തന്നന്നേ തന്നന്നേ തന്നന്നാനോ തന്നന്നേ തന്നന്നേ തന്നന്നാനേ കാളകിടക്കും കയറോടും മത്തങ്ങ മത്തങ്ങ കാളകിടക്കും കയറോടും മത്തങ്ങ മത്തങ്ങ തന്നന്നേ തന്നന്നേ തന്നന്നാനോ തന്നന്നേ തന്നന്നേ തന്നന്നാനേ തന്നന്നേ തന്നന്നേ തന്നന്നാനോ തന്നന്നേ തന്നന്നേ തന്നന്നാനേ. നമുക്ക് ഇങ്ങനെയും പാട്ടുണ്ടാകാം. ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാനത് ക്രിയേറ്റ് ചെയ്തതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ ഇൻസ്ട്രുമെൻറ്റിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇടയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്ത് രമ്യരാമനും ഹരിയും കൂടി ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടം കൂടി ചെയ്യുന്ന ഒരു പാട്ടാണ്. നമുക്കറിയാം കളികൾ, നാടോടി കളികൾ. അത്തള പിത്തള തവളാച്ചി ചുക്കുമരിക്കള ചോളാപ്പ മറിയം വന്നു വിളക്കൂതി ഉണ്ടാമാണി സാറാ പീറാഗോട്ട്. യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. അത് ഷൂട്ട് ചെയ്ത് നമ്മുടെ ഈ ഈ കളത്തിലാണ്. അതിങ്ങനെ ഞങ്ങൾ പറഞ്ഞു, അത്തള വിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചോളാപ്പ മറിയമ്മെന്ന് വിളക്കൂതി ഉണ്ടാ മാണി സാറാ പീറാക്കൂട് നാടോടി കളിയിൽ വെച്ചൊരു പാട്ടുണ്ടാക്കി. തന്നന്ന തന്നന്നാനെ തന്നന്നാനോ എന്ന് പറയുന്ന വായ്ത്തേരയായിട്ട്. അപ്പം അങ്ങനെ നമുക്ക് നേരം പോക്കിന് അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ സംഗീതത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായ നമുക്കറിയാലോ, ഓരോ ഓരോ അംഗങ്ങളും അല്ലെങ്കിൽ ഓരോ ആളുകളും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും വായിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ശരീരത്തിൻ്റെ വ്യത്യസ്ത രീതിയിലുള്ള ചലനങ്ങളുണ്ട്. ഈ ചലനങ്ങളെല്ലാം തന്നെ നാടോടി താളങ്ങളാണ്, ജീവതാളങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണമത്തൻ്റെ കണ്ണ കണ്ണമത്തൻ ഒരു നൂറ്റിപ്പത്ത് വയസ്സുള്ള കണ്ണമത്തൻ തൊട്ട കട്ടി ഞാൻ നേരത്തെ പറഞ്ഞു, നൂറ്റിപ്പത്ത് വയസ്സുള്ള കണ്ണമത്തൻ ഈ ഈ കട്ടിക്കരന്ന് ദേശക്കാരായിരുന്നു, ദേശത്തായിരുന്നു. അദ്ദേഹത്തിനെ ഓർമ്മിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വരി ഞാൻ എഴുതിയിട്ടുണ്ട്. ആ വരി പാടിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങ്, ഈ മ്യൂസിക് വേൾഡ് മ്യൂസിക് ഡേയും അതുപോലെ തന്നെ യോഗാ ദിനവും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ആ വരി ഇങ്ങനെയാണ്. കണ്ണൻ കീടാവെന്ന നാമമുണ്ടേ, കണ്ണൻ കീടാവെന്ന നാമമുണ്ടേ, കാട്ടിക്കര കുന്നിൻ ചരിതമല്ലോ, കാട്ടിക്കര കുന്നിൻ ചരിതമല്ലോ, കാട്ടിക്കര കുന്നിൻ ചരിതമല്ലോ. കടുന്തൂടി താളം കേട്ടോ, ഇളന്തുടി താളം കേട്ടു, അങ്ങകലെ ചാക്കാടിൻ്റെ താളം കേട്ടു, അങ്ങകളെ അരമണിയുടെ കിലുക്കം കേട്ടു. നെരു പറയുന്ന രാശിപ്പലകയും രാശി പറയുന്ന തിരികോലും കടുന്തൂടി താളം കേട്ടോ, ഇളന്തൂടി താളം കേട്ടു, ഇളന്തൂടി താളം കേട്ടു. ഓക്കെ പ്രിയപ്പെട്ടവരെ, കണ്ണമുത്തൻ എന്ന് പറയുമ്പോൾ നൂറ്റിപ്പത്ത് വയസ്സുള്ള ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നാട്ടുവാദ്യങ്ങൾ പണിയുകയും നാടൻ പാട്ടുകൾ പാടിത്തരികയും അതുപോലെ തന്നെ മുള്ളുവേലി കെട്ടുന്ന ജോലിയായിരുന്നു അദ്ദേഹത്തിന്.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മനോജിൻ്റെയൊക്കെ അടുത്ത, മനോജ് കയ്യിൽ നിന്ന് ഒന്നിച്ച് മനോജിൻ്റെ അടുത്ത ബന്ധുവാണ്. അപ്പോൾ അങ്ങനെ മുത്തനെ നമ്മൾ പാട്ടി മുത്തിനെ നമ്മൾ കൃത്യമായിട്ടും ഒരു ഇടം മുത്തനൊരു ഇടമുണ്ടായെന്നാണ്, ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയെന്നാണ് ആ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരു നാടോടി താളത്തിൽ ഞാനൊന്നും കൂടി ഉദ്ഘാടനം ചെയ്യാം. നമുക്ക് പ്രത്യേകിച്ചും ഗ്രാമ ഗ്രാമിക നമുക്ക് അന്യ അന്യമല്ല, യോഗയിലെ ആളുകളായാലും ഇപ്പോൾ തുടർന്ന് നമ്മുടെ ഡോക്ടർ ബാബു മാഷ് ബാബു ജോസഫിൻ്റെ പ്രഭാഷണമാണ്, അദ്ദേഹം സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഒപ്പം എന്നും ഒപ്പം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രം പറഞ്ഞ ഒരു നാടോടി താളത്തിൽ ഞാൻ ഈ ഉദ്ഘാടന കർമ്മം നിർവഹി നിർവഹിക്കുകയും എനിക്കിങ്ങനെ സാഹ ഒരു സന്ദർഭം ഉണ്ടാക്കി തരികയും ചെയ്ത ഗ്രാമ്യയ്ക്കും മറ്റു ബന്ധപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാൻ നാടോടി താളത്തിൽ നന്ദി പറയട്ടെ പറയട്ടെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്മൾ നമ്മൾ നമ്മളെല്ലാവരും താളങ്ങളാണ്, നിങ്ങളെല്ലാവരും താളങ്ങളാണ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും താളങ്ങളാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്മൾ മൂന്ന് പ്രാവശ്യം കൈത്താളം, ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പോൾ മൂന്ന് പ്രാവശ്യം കൈത്താളം ചെയ്യാലോ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പാടില്ല, നാല് പാടില്ല. അപ്പം നാളെ ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും താളങ്ങളാണ്, താളം ക്രമീകരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനൊന്ന് കെട്ടി, ആ ഇതൊക്കെ താളങ്ങളാണ്. കൈയൊന്ന് ഉയർത്തി ഒന്ന് ചലിപ്പിച്ചോ, നമുക്ക് എങ്ങനെയും നന്ദി പറയാം. നാടോടി താളത്തിൽ ഇങ്ങനെയും നന്ദി പറയാം. ഒന്നും കൂടി, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്നും കൂടി, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ നിങ്ങൾക്കെല്ലാവരോടും ഈ സുദിനത്തിൽ നന്ദി പറയുന്നു. നമസ്കാരം.